ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതുതായിട്ട് അമ്മമാരാകുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആ ഫസ്റ്റ് കുഞ്ഞാണെന്നുണ്ടെങ്കിൽ അമ്മമാർക്ക് ആകാംക്ഷ നിറഞ്ഞതായിരിക്കും. അവരെ എങ്ങനെ നോക്കണമെന്നുള്ളത് ഭയങ്കര സംശയങ്ങളായിരിക്കും, പല കാര്യങ്ങളും സംശയം നിറഞ്ഞതായിരിക്കും. അപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിലും സി സെക്ഷൻ ആണെങ്കിലും ആദ്യത്തെ കുറച്ച് ദിവസം നല്ല പ്രയാസകരമായിരിക്കും. മാത്രമല്ല പാല് കൊടുക്കുന്നതിനും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അതിനാൽ തന്നെ നമ്മൾ നമുക്ക് മെൻ്റൽ സ്ട്രെസ്സൊക്കെ അനുഭവിക്കേണ്ടി വരും. ടെൻഷനാകാൻ നമ്മൾ ഒരിക്കലും പാടില്ല. ഇതൊക്കെ എല്ലാവർക്കും ഉള്ള കോമൺ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. ഈ പ്രശ്നങ്ങൾ കാരണം അവരെ നല്ലതുപോലെ ചിലപ്പോൾ നമുക്ക് നോക്കാൻ പറ്റിയില്ലെന്നും വരും. ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് കാണരുത്. നമ്മൾ നല്ലൊരു പേരൻ്റാണെന്ന് നമ്മളെ മനസ്സിൽ പറഞ്ഞ് പഠിപ്പിക്കണം. നമ്മൾ എങ്ങനെയാണ് കുഞ്ഞിനെ കെയർ ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓരോ രണ്ട് മണിക്കൂറും ഇടവിട്ടും കുഞ്ഞിന് പാല് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഈ സമയത്തൊക്കെ എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ പകൽ സമയം കിടന്ന് ഉറങ്ങുകയും രാത്രി സമയമായിരിക്കും ഉണർന്ന് ഉണർന്നിരുന്ന് കരയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞ് നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ പുറത്തുള്ള ഒരു എൻവയോൺമെൻറ്റുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സമയമെടുക്കും. അതുകൊണ്ടായിരിക്കും കുഞ്ഞുങ്ങൾ ഇങ്ങനെ പകൽ സമയത്ത് ഉറങ്ങുകയും രാത്രി കരയുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് മണിക്കൂർ ഇടവിട്ട് അവർക്ക് നിർബന്ധമായും പാല് കൊടുത്തുകൊണ്ടിരിക്കുക. അതുപോലെ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ നമ്മൾ നിപ്പിൾ മാത്രമായിട്ട് സക്ക് ചെയ്യാതെ ഏരിയോള ഫുള്ളായിട്ട് കവറ് അവർ കവർ ചെയ്ത് സക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മൾ എത്രത്തോളം സക്ക് ചെയ്യുന്നോ അതിനനുസരിച്ച് മാത്രമേ നമുക്ക് പാല് ഉൽപ്പാദിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊക്കെ പാല് കുറവായിരിക്കും. കുഞ്ഞിങ്ങനെ സക്ക് ചെയ്ത് സക്ക് ചെയ്തായിരിക്കും പാലിൻ്റെ അളവ് കൂടുന്നത്. അപ്പോൾ അവരുടെ വയറ് നിറയാനുള്ള പാലൊക്കെ കിട്ടും. അതൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പാല് കൊടുത്തതിന് ശേഷം നിർബന്ധമായിട്ടും ഗ്യാസ് തട്ടിക്കളയുക. നമ്മുടെ തോളിൽ കിടത്തിയോ നമ്മുടെ കാലിൽ കമഴ്ത്തി കിടത്തിയോ നിർബന്ധമായിട്ടും ഗ്യാസ് തട്ടിക്കളയാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാല് കൊടുക്കുമ്പോൾ അമ്മമാരെപ്പോഴും ഒരു സുഖകരമായിട്ടുള്ള പൊസിഷൻ കീപ്പ് ചെയ്ത് ഇരിക്കാനും ശ്രദ്ധിക്കണം. കുഞ്ഞ് ജനിച്ച സമയത്തുള്ള വെയിറ്റ് പിന്നീടുള്ള ദിവസങ്ങളിൽ കുറയുകയും പിന്നീടാണ് വെയിറ്റ് കൂടി വരികയും ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നുള്ള കാര്യമെന്ന് പറയുന്നത് newborn babys പ്രധാനമായിട്ടും ചെയ്യുന്ന നാല് കാര്യങ്ങൾ: ഉറങ്ങുക, കരയുക, മൂത്രം ഒഴിക്കുക, മോശം പാസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളായിരിക്കും അവർക്ക് അവർ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ കരയുന്നത് നമ്മൾ അങ്ങനെ കൂടുതൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അവരിങ്ങനെ അവർക്കെന്തെങ്കിലും വിശക്കുമ്പോഴോ മോശം പാസ് ചെയ്യുമ്പോഴോ യൂറിൻ പാസ് ചെയ്യുമ്പോഴോ ഒക്കെ ആയിരിക്കും അവർ കരയുന്നത്. അതൊക്കെ നമ്മൾ അവരെ എടുത്ത് പാല് കൊടുക്കുകയോ അല്ലെ യൂറിൻ മാറിയ യൂറിൻ യൂറിനോ മോഷനോ പാസ് ചെയ്തെങ്കിൽ തുണി മാറ്റി കൊടുത്ത് നമുക്ക് അവരെ ആശ്വസിപ്പിക്കാൻ പറ്റും. പിന്നെ നമ്മൾ നമ്മൾ കുഞ്ഞിന് പാല് കൊടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും അവരെ ആശയവിനിമയം നടത്തുക. ഒരു I to I കോണ്ടാക്റ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അവരെ പാട്ട് പാടിയോ കഥകൾ പറഞ്ഞോ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോ ഒക്കെ അവരോട് മാറോട് ചേർത്ത് കിടത്താനും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇതുവഴി അമ്മയും കുഞ്ഞും തമ്മിലുള്ളൊരു ബോണ്ട് കൂടാൻ സഹായിക്കുന്നു. മാത്രമല്ല കുഞ്ഞിൻ്റെ താപനില നിയന്ത്രിക്കുവാനും ഇതുവഴി സഹായിക്കും. കുഞ്ഞുങ്ങൾക്ക് ടമ്മി ടൈം കൊടുക്കുന്നത് നല്ലതായിരിക്കും. എപ്പോഴും നമ്മളുടെ ശ്രദ്ധയോട് മാത്രമേ ടമ്മി ടൈം കൊടുക്കാൻ പാടുള്ളൂ. ഇത് കുഞ്ഞുങ്ങളുടെ തോളിലെ പേശികൾ സ്ട്രോങ് ആക്കാനും വയറിലെ ഗ്യാസ് പോകാനും ഒക്കെ സഹായിക്കും. നമ്മൾ നമ്മുടെ കട്ടിലിൽ തലയാണയിൽ കമഴ്ത്തി കിടത്തുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. കുഞ്ഞുങ്ങളുടെ മൂക്ക് താഴെ പോയി അമർന്ന് ശ്വാസം മുട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മളുടെ ഒരു മേൽനോട്ടത്തിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. കുഞ്ഞുങ്ങൾ വിശക്കുമ്പോൾ മാത്രമായിരിക്കത്തില്ല കരയുന്നത്, മോശം പാസ് ചെയ്യുമ്പോഴൊക്കെ കരയും. ഒരു കുഞ്ഞ് നോർമലായിട്ട് എട്ട് മുതൽ പന്ത്രണ്ട് തവണ വരെ യൂറിൻ പാസ് ചെയ്യുകയും അഞ്ച് പ്രാവശ്യമെങ്കിലും മോശം പാസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇതിനെല്ലാം അവർ കരഞ്ഞെന്ന് വരും. അവർ കരയുമ്പോൾ നമ്മൾ അവരെ മൃദുവായിട്ടെടുത്ത് തലോടുകയോ ആട്ടിക്കൊടുക്കുകയോ ഒക്കെ ചെയ്ത് അവരെ ആശ്വസിപ്പിക്കാം. പിന്നെ കുഞ്ഞുങ്ങൾ ഡയപ്പർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഡയപ്പർ മാറ്റാൻ ശ്രദ്ധിക്കുക. കോട്ടൺ തുണികളായിരിക്കും ഏറ്റവും നല്ലത്. അവിടുത്തെ അവരുടെ അവിടുത്തെ സ്കിന്നെന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ റാഷസൊക്കെ ഈർപ്പമൊക്കെ ഇരുന്ന് റാഷസ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ അവരെ ചൂടുവെള്ളത്തിൽ അവരെ കുളിപ്പിക്കുക, പെട്ടെന്ന് തന്നെ തന്നെ അവരെ കുളിപ്പിച്ചെടുക്കുക. അതുപോലെ കുഞ്ഞുങ്ങൾ പതിനാല് മുതൽ പതിനേഴ് മണിക്കൂർ വരെ അവർ ഉറങ്ങുകയും ചെയ്യും. നല്ലതുപോലെ അവരെ പൊതിഞ്ഞ് കിടത്തുക. വൈറ്റമിൻസ് എല്ലാം അവർക്ക് കറക്റ്റായിട്ട് കൊടുക്കാനും ശ്രദ്ധ.